ഫുൾ ടൈം കരച്ചിലാണ് പ്രാവിന്, ഫുൾ ടൈം കരച്ചിലാണ്. പ്രാവ് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ്. മനുഷ്യന് മാത്രമാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയില്ലാത്തത്. മരങ്ങൾ 24 മണിക്കൂറും തസ്ബീഹിലാണ്. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു മരം മുറിക്കുന്ന മനുഷ്യൻ 12 മണിക്കൂറിൽ കൂടുതൽ തസ്ബീഹ് ചൊല്ലണം. കാരണം മരം 24 മണിക്കൂറും തസ്ബീഹ് ചൊല്ലുന്ന ജീവിയാണ്. മനുഷ്യനോട് 24 മണിക്കൂർ ചെല്ലാൻ പറഞ്ഞിട്ടില്ല. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂന. കസീർ എന്ന് പറഞ്ഞാൽ 50% കൂടുതൽ, അഥവാ 12 മണിക്കൂറിൽ കൂടുതൽ. മനുഷ്യന്മാരോട് 12 മണിക്കൂറിൽ കൂടുതലേ ചെല്ലാൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് 12 മണിക്കൂറിൽ കൂടുതൽ തസ്ബീഹ് ചെല്ലുന്നവന് മാത്രമേ കോഴിയെ അറുക്കാൻ അവകാശമുള്ളൂ എന്ന് ഇമാം ഷഹറാനി. കാരണം കോഴി 24 മണിക്കൂറും അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലുന്ന ജീവിയാകുന്നു. ഒരു കോഴിയുടെ പ്രത്യേകത പോലും ഇല്ലാത്തവരായി ചിലപ്പോക്കെ നമ്മൾ മാറുകയാണ്. കോഴി പോയിട്ട് മരം പോയിട്ട് ഒരു അലക്കുകല്ലിന്റെ പ്രത്യേകത പോലും ചിലപ്പോ നമുക്ക് നഷ്ടപ്പെടും. തിരുമ്പണ കല്ലിന്റെ പ്രത്യേകത എന്താ? തിരുമ്പണ കല്ലിന്റെ പ്രത്യേകത എല്ലാ മനുഷ്യരുടെയും ഐബുകളെ തിരുമ്പണ കല്ല് മറച്ചു വെക്കുന്നു, ഇല്ലാതെയാക്കുന്നു. മനുഷ്യന്മാരെ ഐബൊക്കെ കൊണ്ടുപോയിട്ട് കല്ലുമ്മ കൊണ്ടുപോയിട്ട് തിരുമ്പുകയാണ്.